ഇന്ന് നമുക്കൊരു ട്രെൻഡി ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ജയ്പൂർ കളക്ഷൻസ് വേണമെന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജയ്പൂർ കോട്ടണിൽ വരുന്ന നല്ലൊരു പ്രീമിയം സെറ്റാണെന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. എന്നത്തെയും പോലെ അഫോർഡബിൾ റേറ്റ് ആണ്. ഇതൊരു 3 പീസ് സെറ്റ് ആണ് കേട്ടോ. ഞാനിപ്പോൾ അത് 2 പീസ് ആയിട്ട് വെയർ ചെയ്തിരിക്കുന്നതേ ഉള്ളൂ. ആൾമോസ്റ്റ് ഒരു അജ്രക് പാറ്റേണിലാണ് വന്നേക്കുന്നത്. ഇത് കോളർ നെക്കായിട്ടാണ് വന്നേക്കുന്നത്. ഇതേപോലെ അജ്രക്കിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രീമിയം ക്വാളിറ്റി ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഇതാ ഇതേപോലൊരു ത്രെഡ് വർക്ക് പോകുന്നുണ്ട് കേട്ടോ. താഴേക്കൊരു പോട്ട്ലി ബട്ടൺ പോകുന്നുണ്ട് കേട്ടോ. ഇതാ ഇതേപോലെ പാനൽ കട്ടായിട്ടാണ് വന്നേക്കുന്നത്. ഇതാ ഇതേപോലെ വരും കേട്ടോ. ടോപ്പിന്റെ ലെന്ത് 47 വരുന്നുണ്ട്. ഇത് നല്ല ഫ്ലെയർ ഒക്കെ വരുന്ന നല്ലൊരു പാനൽ കട്ടാണ്. ബോട്ടം ലെന്ത് വരുന്നത് 39+ ആണ്. ആസ് യൂഷ്വൽ ഇതൊരു സമ്മർ കളക്ഷൻ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. ജയ്പൂർ കോട്ടൺ നിങ്ങൾക്കറിയാലോ, നല്ല സോഫ്റ്റ് ആണ്, സമ്മർ ഫ്രണ്ട്ലി ആണ്, വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്, ക്വാളിറ്റി ഉള്ള കോട്ടണുമാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലെന്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. റേറ്റ് വന്നിരിക്കുന്നത് 1090 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. ഫ്രണ്ട് സൈഡിലാണ് നമ്മൾ പാനലായിട്ട് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരിക. ബാക്ക് സൈഡിലെ ദാമനിൽ അജ്രക്കിന്റെ ഈ ഒരു പാച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. നല്ല ട്രെൻഡി ലുക്കാണ് കേട്ടോ. 1090 ഫ്രീ ഷിപ്പിംഗ് ആണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. Available sizes medium, large, XL, double XL and triple XL ഉണ്ട് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ അല്ല, പാനൽ കട്ടാണ്. ക്യാമറയിൽ ഇതിന്റെ കളർ നിങ്ങൾക്ക് എങ്ങനെയാണ് പ്രസന്റ് ആവുന്നതെന്ന് അറിയില്ല. ഇതൊരു ഓറഞ്ച് കളറാണ് കേട്ടോ. ഒരു ബേൺഡ് ഓറഞ്ച് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടണിൽ വന്നിട്ടുള്ള നല്ലൊരു കുർത്തിയാണ്. പ്ലസ് സൈസ് മാത്രമേ വരുന്നുള്ളൂ, അതും ലിമിറ്റഡ് സ്റ്റോക്കാണ്. അവൈലബിൾ സൈസസ് നമുക്കുള്ളത് 2XL, 3XL, 4XL and 5XL ആണ് കേട്ടോ. അതിന്റെ വർക്കെല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ. യോക്ക് പോർഷൻ നോക്കിക്കേ, നെക്ക് പാറ്റേൺ ഇങ്ങനെയാ വരിക. ഇവിടെ തന്നെ ഒരു ത്രെഡ് വർക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഒരു ത്രെഡ് വർക്ക് യോക്കിൽ പോകുന്നുണ്ട്. യോക്കിൽ ഇതേപോലെയാണ് വർക്ക് വരിക. ഈ ഒരു സൈഡിൽ നമ്മൾ നല്ല നൈഫ് പ്ലീറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് വയറൊക്കെ ഉള്ളവർക്കും നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരിക. ടോപ്പിന്റെ ലെന്ത് വന്നിരിക്കുന്നത് 46 ആണ്. എ ലൈൻ പാറ്റേണിലാണ് വന്നേക്കുന്നത്. അതിൽ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള കുർത്തിയാണ്. ഇതൊക്കെ ഷോപ്പിൽ പോയാൽ നല്ല റേറ്റ് ആവും. ഇതാ ലൈനിങ് ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതാ നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. യോക്കിന്റെ വർക്ക് ഇതാ ഇങ്ങനെ പോകും കേട്ടോ. ഇതാ ഇതേപോലെ സ്ലീവിന്റെ എൻഡ് ഇങ്ങനെയാ വരിക. ഒരു പടി കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു ഓപ്പണിംഗ് കൊടുത്ത് സ്റ്റൈലിഷ് ആക്കിയിട്ടുണ്ട്. നല്ലൊരു കുർത്തിയാണ്. 599 നല്ല വർക്ക് ബൈ ആണ്. ഇതിൽ 3XL സൈസിന്റെ വർക്കിന് ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട്. അതായത് നമുക്ക് അതാ ഈ ഒരു വൈറ്റ് ബീഡിന്റെ വർക്ക് വരുന്നുണ്ടല്ലോ, ഈ ഒരു വൈറ്റ് ബീഡിന്റെ വർക്ക് 3XL സൈസിൽ മാത്രം പ്രൊവൈഡ് ചെയ്തിട്ടില്ല. ബാക്കിയെല്ലാം സെയിം ആണ് കേട്ടോ. ബാക്കിയുള്ള ബീഡ്സ് എല്ലാം അതേപോലെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ 3XLന്റെ വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. നെക്കിൽ ഇതേപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം വർക്ക് തന്നെയാണ് വന്നേക്കുന്നത്, പക്ഷെ നമുക്കതിൽ വൈറ്റ് ബീഡ് കൊടുത്തിട്ടില്ല. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഈ ഒരു റേഞ്ചിലായതുകൊണ്ട് തന്നെ നമുക്കും കുറച്ച് പീസസേ കിട്ടിയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. ഹെവി റയോണിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ് കേട്ടോ. ഇടാനായിട്ട് നല്ല കൂളിംഗ് വരുന്നുണ്ട്. സമ്മർ ഫ്രണ്ട്ലി ആയിട്ടുള്ള കുർത്തിയാണ്. യോക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു വീനക്കാണ്. അതിൽ നല്ല ഹാൻഡ് വർക്ക് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ആ ഒരു കളറും ഡിസൈനും എല്ലാം സൂപ്പറാണ്. Available sizes medium, large, XL, XXL ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 599 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. അവാസ ബ്രാൻഡിൽ വന്നിരിക്കുന്ന സൂപ്പർ ഒരു കുർത്തിയാണ് കേട്ടോ. എല്ലാം സമ്മർ ഫ്രണ്ട്ലിയാണ്. ഇത് നമുക്ക് ജീൻസിൻ്റെ കൂടെയും അതേപോലെ പ്ലാസോയുടെ കൂടെ അല്ലെങ്കിൽ പാരലൽ ബോട്ടത്തിൻ്റെ കൂടെയൊക്കെയാണ് വെയർ ചെയ്യാൻ സൂപ്പർ. ടോപ്പിൻ്റെ ലെന്ത് 44 to 45 inches ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ജീൻസിൻ്റെ കൂടെയും പാരലൽ പാൻറ്റിൻ്റെ കൂടെയൊക്കെയാണ് യൂസ് ചെയ്യാൻ നല്ലത്. നല്ലൊരു പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഹെവി റയോൺ ആണ്. നമ്മുടെ റേറ്റ് വന്നിരിക്കുന്നത് 499 ഫ്രീ ഷിപ്പിംഗ് ആണ്. ആവാസ ബ്രാൻഡഡ് കുർത്തീസ് നമ്മൾ ഷോപ്പിലൊക്കെ പോയി എടുത്താൽ എങ്ങനെയായാലും ഒരു 690, 740 ആ ഒരു റേഞ്ചിലൊക്കെയാണ് പോകുന്നത്. ഇത് നമ്മൾ കറക്റ്റ് ആ ഒരു മാനുഫാക്ചേഴ്സിൻ്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു റേറ്റിൽ തരാൻ പറ്റുന്നത് കേട്ടോ. ഇക്കത്ത് പ്രിന്റിലാണ് വന്നേക്കുന്നത് കേട്ടോ. നെക്ക് പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ നമ്മളൊരു വൈറ്റ് ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവ് ആയിട്ടാണ് വരുന്നത്. സ്ലീവിൽ ഇതേപോലെ ഒരു ജവാൻ സ്ലീവ് വന്നതിന് ശേഷം സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാനായിട്ട് ഒരു ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 499 ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഹെവി റയോൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. Available sizes small, medium, large, XL, XXL. ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു കാര്യം വീണ്ടും പറയാണ്, ചില കസ്റ്റമേഴ്സൊക്കെ ചോദിക്കാറുണ്ട് നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നില്ലല്ലോ എന്ന്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്താലേ നമുക്ക് യൂട്യൂബിൽ നിന്ന് നോട്ടിഫിക്കേഷൻസ് വരുള്ളൂ കേട്ടോ. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ആ ഒരു പോർഷനൂടെ ക്ലിക്ക് ചെയ്യണം, എങ്കിലേ ഞങ്ങളുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതേപോലെ കമൻറ്റ് സെക്ഷനിൽ നിന്ന് നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നുണ്ട്. ഗിവ് അവേ എല്ലാ സാറ്റർഡേയ്സും നടക്കുന്നുണ്ട്. ഒരു കുർത്തിയാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. Thank you.